ഇന്ന് ഞങ്ങൾ കാശ്മീരിലെ ഡേ 3 ആണ്. ഞങ്ങൾ ഇന്ന് Dal Lake പോകണം.
Dal Lakeൽ നമ്മള് shikara ride കയറും. പിന്നെ എല്ലാരും വാച്ച് ചെയ്യണം കേട്ടോ ഫുള്ള് വീഡിയോ. ഗൈസ്, ഇതാണ് കാശ്മീർ. ഇവിടെ എന്തോ രസാ. തണുപ്പ് കാലത്ത് വന്നൊരു കാര്യമില്ല. മഞ്ഞ് കാണണമെങ്കിൽ താജ്മഹൽ ഗ്ലേസറിന്റെ അടുത്തൊക്കെ പോവാ. ചൂടുകാലത്ത് എന്താണ് ഇവിടെ എല്ലായിടത്തും ഇതൊക്കെ ഉണ്ട്. ഓക്കെ,
ഒരു കുഞ്ഞു ബ്ലോഗർ.
ഞങ്ങൾ ഷിക്കാര റൈഡൊക്കെ വെയിറ്റ് ചെയ്യാ.
ഷിക്കാര റൈഡ് എവിടെ പോയപ്പോ?
അത് കുറേ നേരം വെയിറ്റ് ഉണ്ടായില്ല.
കാശ്മീർ ഇഷ്ടായോ?
ആ,
ഇവിടെ തന്നെ നിൽക്കാൻ തോന്നുന്നുണ്ടോ?
അത്രയില്ല.
അത്രയില്ല. കാരണം
അറിയില്ല.
അറിയില്ല. shopping ചെയ്തോ?
ഇല്ല.
ഞങ്ങളങ്ങനെ ഷിക്കാരയിൽ കയറാൻ വേണ്ടിയിട്ട് ദാൽ ലേക്കിൻ്റെ അവിടെ എത്തിയതാണ്. tanu excited ആണോ? minu? അത്ര അധികം തണുപ്പൊന്നുമില്ല, നമ്മളെ നോർമൽ ഡ്രസ്സ് തന്നെ മതി. പക്ഷെ നമ്മുടെ ഗുൽമാർഗും സോൺമാർഗൊക്കെ പോകുമ്പോൾ നല്ല തണുപ്പ് തന്നെയാണ് കേട്ടോ. മഞ്ഞുണ്ട്. നമ്മൾ തണുപ്പുള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണം പോവാൻ. ആ ദൂരെ കാണുന്നതെല്ലാം ഹൗസ് ബോട്ടാണ്. നമുക്കവിടെ രാത്രിയൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റും. ഈ താഴെ കാണുന്നതാണ് ഷിക്കാര. നമ്മളതിലാണ് വെള്ളത്തിലൂടെ റൈഡ് ചെയ്ത് പോകുന്നത്. ഹൗസ് ബോട്ടിനെ കുറിച്ചൊന്ന് പറഞ്ഞാണ് പപ്പ.
ഹൗസ് ബോട്ട് ഇവിടെയുള്ള ഹൗസ് ബോട്ടൊക്കെ സാധാരണ ഇങ്ങനെ സ്റ്റേക്കും വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. അത് നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ ഹൗസ് ബോട്ട് റൈഡായിട്ട് കൊടുക്കുന്നില്ല ഇവിടെ. പിന്നെ ഹൗസ് ബോട്ട് ഇവിടെ ഒരു ഫിക്സ്ഡ് എണ്ണേ ഉള്ളൂ. ഇനി അവർക്ക് പുതിയ ഹൗസ് ബോട്ട് ഇടാന്ന് വിചാരിച്ചാൽ നടക്കൂല. കാരണം ഇവിടെ ഹൗസ് ബോട്ടിന് സ്പേസിന് ഇവർക്ക് നല്ലൊരു എമൗണ്ട് കൊടുക്കണം ഗവൺമെൻറ്റിന്. അതുകൊണ്ട് പുതിയ ഹൗസ് ബോട്ടൊന്നും ഇപ്പോൾ അലൗ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നവർ.
അപ്പൊ നമുക്ക് ഇനി ഷിക്കാര റൈഡിൽ പോവാം.
ഞങ്ങൾ ഷിക്കാര റൈഡിൽ കയറാൻ പോവാ.
എന്താ വെള്ളത്തിൽ കൈ
ഞങ്ങൾ ഷിക്കാര കയറുമ്പോൾ ഒരാളിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിച്ച അയാൾ മീനിനെ പിടിക്കുകയാണെന്ന്. അയാളുടെ ചൂണ്ട ഇതാണ്. മീനിനെ കിട്ടിയാ?
हाँ वो चाहिए। हाँ
Tanu എന്താ ഇടയിൽ കോർക്കണേ മീന് കിട്ടാൻ? എന്താ ചോദിച്ചു?
Pineapple, mango.
पैसा वो क्या है वो उसमें? आलू
ആലു potato ആണ് അത്രേ.
potato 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 आलू आलू
നമ്മളൊക്കെ നാട്ടില് നമ്മൾ പൊട്ടാറ്റോ ഒന്നും ഇതുവരെ യൂസ് ചെയ്യുന്ന കണ്ടിട്ടില്ല.
ഇവിടുത്തെ ഫിഷ് വെജിറ്റേറിയനാ?
ഇവിടുത്തെ ഫിഷ് വെജിറ്റേറിയൻ ആണോന്ന് ചോദിക്കണു മോള്.
വെജിറ്റേറിയനാ.
Morning, I'm selling tea, kava, coffee, hot chocolate, cha. So running shop this kilometer on the lake.
കാവ ഉണ്ട്, ചോക്ലേറ്റ് ടീ ഉണ്ട്, കാശ്മീരി ടീ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ഷിക്കാര റൈഡിൽ പോകുമ്പോൾ തൊട്ടടുത്ത് വന്ന
Kya banao? Hot chocolates, coffee, kava.
Hot chocolate, coffee, കാവ വേണോന്നാണ് ചോദിക്കുന്നത്.
ആണോ?
എങ്ങനെയുണ്ട് കോഫി?
നല്ല രസമുണ്ട്, നല്ല കയ്പുള്ള കോഫി.
കയ്പുള്ള കോഫി.
നല്ല കയ്പുള്ള കോഫി. നമ്മൾ ഷിക്കാരയിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു ജ്വല്ലറീസും കൊണ്ട് വന്നതാണ്.
Jewelries. चलते चलते shopping,
പക്ഷെ നമ്മളിത് യൂസ് ചെയ്യുന്നില്ല, ചെയ്യാറില്ല.
टाइम वेस्ट नहीं जाएगा।
മമ്മ
തനു അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഷിക്കാരയെ കയറി അവന് കാശ്മീരി ഡ്രസ്സിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പം നമ്മളടുത്തൊന്നും അവന് വേറെ ഷിക്കാരയിലാണ് കേട്ടോ. ആദ്യം ഒന്ന് പേടിച്ചു പോയി, പിന്നെ നോക്കുമ്പോൾ എല്ലാ റൈഡ്സിലും ഇതുപോലെ തന്നെയാണ്. അവനെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ് അവര്. തനു തൊട്ടിപ്പുറത്ത് നോക്കിയപ്പോൾ വേറൊരു ക്യൂട്ടായ ബേബി ഗേൾ അതുപോലെ ഡ്രസ്സ് ചെയ്ത് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് പിന്നെ സമാധാനമായി കേട്ടോ തനുവിനെ കൊണ്ടുപോയത്. തനു ഇതിവിടെ പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. ഇവിടുത്തെ കാണുന്നില്ലേ, പോസ്റ്റ് ഓഫീസിന്റെ ചിഹ്നം കാണുന്നുണ്ടല്ലോ. മിനു അവിടെ ഫോട്ടോ പോസ്റ്റിങ്ങിലാണ്.
कश्मीर की कली,
കാശ്മീർ കി കാശ്മീർ കി കല്ലി, കല്ലി മീൻസ് ladki.
कली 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 लड़की।
കാശ്മീർ കി ലടുക്കിയാണെന്നാണ് പറയുന്നത്, കാശ്മീരിലെ പെണ്ണ്.
एक फिल्म है ना कश्मीर की कली, पुरानी,
ഓ, ഒരു പഴയ ഫിലിം ഉണ്ട് അത്ര, കാശ്മീർ കി കല്ലി എന്ന് പറഞ്ഞിട്ട് അയാൾ പറയുന്നത്.
पुरानी।
ബഹുത്ത് പഴയ ഫിലിമാന്നാ പറയുന്നത്. ഏ ക്യാ ഹെ ഭയ്യ?
ये लाया ना हम अतर लाया, अतर अतर अतर
അത്തർ. അതിൻ്റെ ഇടയ്ക്ക് അത്തറിന്റെ ബിസിനസ്സുമായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്.
फैंसी।
നെയ്
Look ma'am, के देखे, वेरी नाइस।
സ്മെല്ലൊക്കെ കൊള്ളാം, പക്ഷെ നമ്മളിവിടുന്ന് വാങ്ങിച്ചിട്ട് വീട്ടിലെത്തുമ്പോൾ വേറെ സ്മെല്ലായിരിക്കുന്നേ ഉള്ളൂ. അവർ വേറെ നമുക്ക് തരാം. എന്നാലും ഫുൾ shopping ആണ് വെള്ളത്തിൽ.
शीशा।
തനു ഇതെല്ലാം കണ്ട് വെള്ളത്തിൽ ആസ്വദിക്കുകയാണ്.
Minu വന്നു.
അയ്യോ, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു മിനു? ഓ, നിനക്കും തുഴയാൻ സമയം കിട്ടിയാ? രസമുണ്ടാ?
അമ്മനെ കാണാൻ കാശ്മീരത്തെ ലടുക്കിനെ മാതിരി ഉണ്ടോ? കമന്റ് ചെയ്യ്.
അപ്പൊ കുറച്ച് മുന്നിൽ കൊണ്ടാണോ ഫോണ്? ഗൈസ്, നമുക്ക് മാമന്റെ ഫോൺ സിബ്രോട്ട് കവർ ഇട്ടാണ്ട് അടിക്കുന്ന വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടോ വീഡിയോ ഇട്ടു.
ഇവര് പറയണേ ഇവിടെ കൊറേ ഫോണ് കാണാതെ വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ വീണാണ്ട്. അല്ലേ തന്നെ?
ആ, ഈ പപ്പന്റെ ഫോൺ ഇങ്ങനെ നിലത്ത് കിടണ്ട. ഗൈസ് നോക്കിടാ. ടാറ്റാ ടാറ്റാ
വർക്ക് ചെയ്യണ്ടോ?
ടാറ്റാ. വർക്കാവും, വർക്കുണ്ട്. ഫോഗ് അറിഞ്ഞിന്
എന്റെ വാച്ചിൽ ഫോൺ കണ്ടിട്ടില്ല.
ഞാൻ അലാറം ചാൻസ് ഇടാം. സൗണ്ട് സമയത്തിന് 10 2
കൂട്ടാ എങ്ങനെയുണ്ട് ഷിക്കാര?
ഉണ്ട്. മമ്മ,
ഐസിന്റെ വെള്ളമാണ്,
ഗൈസ്, ഇത് ഐസിന്റെ വെള്ളം.
ഗ്ലേഷ്യർ വെള്ളം.
glacier water, glacier water. ഭാई साहब ये नीचे की तरफ कितना?
बस 10-12 फुट 11 फुट बस।
12 ഫൂട്ട് അടി ഉണ്ടെന്നാ പറയുന്നത് ഇവിടൊക്കെ വെള്ളത്തിന്. ഇത് എല്ലാം ഐസ് വെള്ളമാണ്. ജലം നദിയല്ലേ പിന്നെ ഇത്.
ആ, എന്റെ പപ്പന്റെ മമ്മന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്.
എത്രാമത്തെ വെഡിങ് ആനിവേഴ്സറി അറിയോ?
16.
ഓ, 16th.
ഒട്ടക്കത്തി പറയാട്ടോ, ഒന്നും പറയല്ലേ.
കുട്ടിക്ക് വെഡിങ് ആനിവേഴ്സറി ഒന്നും ഇഷ്ടമല്ലേ അല്ലേ കൂട്ടാ? Tanu, ബോട്ട് തുഴയാണ്.
boat തുഴയാ.
ഇങ്ങനെയാണോ ബോട്ട് തുഴയാ
കയ്യേക്കല്ല പല്ലേക്കണം പാടില്ല.
Minu?
കുട്ടാദ്യം എൻജോയ് ചെയ്തോ?
ഇവിടെ കൊറേ ചെടിയുണ്ട് വെള്ളം. ഗൈസ്, നിങ്ങള് ഫ്രൂട്ട്സ് വെള്ളത്തിൽ വിൽക്കണ കണ്ടിട്ടുണ്ടോ?
അങ്ങനെ ഷിക്കാര റൈഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഗാർഡൻസൊക്കെ കാണാൻ വേണ്ടി പോവാണ്. അപ്പം ഞങ്ങളെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം അടുത്ത വീഡിയോ.